മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 37-38 വചനങ്ങൾ. യേശു വന്ന് അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട് ചോദിച്ചു, ശിമയോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലേ? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. യേശു ഈ വചനം പറയുന്നത് പൂനിലാവ് പെയ്തിറങ്ങുന്ന ഗെത്സെമൻ തോട്ടത്തിലാണ്. അവിടെ യേശുവിൻ്റെ നിണം മുഴുവനും ഒരു ചെറുപുഴ പോലെ ആ മേനിയിൽ ഒഴുകിയിറങ്ങിയാണ് രണ്ട് ശിഷ്യരുടെ അരികിൽ വരുന്നത്, പത്രോസും യോഹന്നാനും. ഒരു കല്ലേറു ദൂരം അവരെ കൊണ്ടുവന്നതിന് ശേഷമാണ് യേശു അവിടെയുള്ള ആ കല്ലുകളിൽ കൈകൾ ഊന്നി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത്. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറിപ്പോകട്ടെ, എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ തിരുവിഷ്ടം നിറവേറട്ടെ. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ കാണുന്ന കാര്യം, പത്രോസും യോഹന്നാനും ഉറങ്ങുകയാണ്. തദവസരത്തിലാണ് യേശു ഈ വചനം പറഞ്ഞത്, പത്രോസേ, നീ ഉറങ്ങുകയാണോ? ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലേ? ഒരു മണിക്കൂർ യേശുവിനോട് കൂടെ ആയിരിക്കാൻ പത്രോസിന് കഴിയുന്നില്ല. ശിഷ്യന്മാരുടെ നേതാവാണ് പത്രോസ്. കടലിൽ താണുപോയപ്പോൾ കൈപിടിച്ച് അവനെ ഉയർത്തിയവനാണ്. കടലിൽ മീൻ പിടിച്ച് നടന്നവനെ യേശുവിൻ്റെ ഗണത്തിൽ ചേർത്തവനാണ്. പത്രോസിൻ്റെ കാലുകൾ കഴുകി ചുംബിച്ചവനാണ് യേശു. ഇതെല്ലാം ചേർന്നിട്ട് അവസാനം യേശു പറയുകയാണ്, ഒരു മണിക്കൂർ പ്രാർത്ഥിക്കാൻ. ഈ വചനം കേൾക്കുന്ന നമുക്ക് എത്ര പേർക്ക് ഒരു മണിക്കൂർ ദൈവസന്നിധിയിലായിരുന്ന ദൈവത്തെ സ്തുതിച്ചു പ്രാർത്ഥിക്കാൻ, വേദനയുടെ നടുവിൽ പ്രാർത്ഥിക്കാൻ കഴിയും? എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച് ദൈവസന്നിധിയിലേക്ക്, ധ്യാനത്തിലേക്ക്, പ്രാർത്ഥനയിലേക്ക് വരുമ്പോൾ ദൈവം സ്പർശിക്കുന്ന നൂറ് നൂറ് അനുഭവങ്ങളുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലെ നാവിൽ ക്യാൻസർ ബാധിച്ച് കിടക്കുകയാണ്. ഓപ്പറേഷൻ കഴിഞ്ഞു. ഈ മനുഷ്യന് വേണ്ടി ട്രെയിനിലിരുന്ന 6 മണിക്കൂർ തുടർച്ചയായിട്ട് സങ്കീർത്തനങ്ങൾ 121, 123, 51-ാം സങ്കീർത്തനം, 23-ാം സങ്കീർത്തനം, 22-ാം സങ്കീർത്തനം, ഈ വചനങ്ങളെല്ലാം തുടർച്ചയായി ഞാൻ ആലപിച്ചു കൊണ്ടിരുന്നു. രാവിലെ അവിടെ ചെന്ന് ഒരു കുർബാന അർപ്പിക്കാനുള്ള ക്രമീകരണങ്ങളുണ്ടാക്കി ദിവ്യബലി അർപ്പിച്ച് ഒരു കുപ്പിയിൽ യേശുവിൻ്റെ തിരുരക്തം എടുത്ത് ഈ വ്യക്തിയുടെ അരികിൽ ചെന്നു. വ്യക്തിയോട് പറഞ്ഞു, സാധിക്കുമെങ്കിൽ നിൻ്റെ ചുണ്ടിൽ ഒരു കുരിശടയാളം ഈ തിരുരക്തം കൊണ്ട് വരയ്ക്കാൻ പറഞ്ഞു. ആ വ്യക്തി ആ തിരുരക്തം മുഴുവനും തൻ്റെ നാവിലേക്കൊഴിച്ചു. ഒരു രാത്രി മുഴുവനും അദ്ദേഹം സുഖമായി ഉറങ്ങി. ഓപ്പറേഷൻ കഴിഞ്ഞ് അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാനിട്ടിരിക്കുന്ന ആ കുഴലുകളും മറ്റ് പല ചെറിയ കുഴലുകളുമെല്ലാം തന്നെ പോയിരിക്കുന്നു. നേരം വെളുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ദൈവത്തിൻ്റെ ഇടപെടലാണ്. ഒരു മണിക്കൂറെങ്കിലും തുടർച്ചയായിട്ട് രോഗിയായി കിടക്കുന്ന, വേദന അനുഭവിക്കുന്ന, കഷ്ടപ്പാടനുഭവിക്കുന്ന, തകർച്ച വന്ന കുടുംബത്തിന് പ്രാർത്ഥിച്ചാൽ ദൈവം ഇന്നും ഇടപെടും. ഇടപെട്ട 100 അനുഭവങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. സ്നേഹമുള്ളവരെ, ഒരു മണിക്കൂർ തുടർച്ചയായിട്ട് പ്രാർത്ഥനയോടെ മെഴുകുതിരി കത്തിച്ചു വെച്ച് ഞാൻ ഈ പറഞ്ഞ സങ്കീർത്തനങ്ങൾ ചൊല്ലിയാൽ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ നടക്കും, സൗഖ്യങ്ങൾ നടക്കും. ഈശോ പറഞ്ഞ വചനം ഇതാണ്, ഒരു മണിക്കൂറെങ്കിലും എന്നോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ. ശിമിയോൻ പത്രോസിനെ ഏൽപ്പിച്ച ദൗത്യം ഇന്ന് നമ്മളിലൂടെ നടക്കണം. ദൈവമേ നന്ദി. ആ പെസഹ രാത്രിയിലേക്ക്, ഗെത്സെമേൻ തോട്ടത്തിലേക്ക് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ തൊടുന്നു, നിങ്ങൾക്ക് സൗഖ്യം നൽകുന്നു. ഏറ്റവും സ്നേഹമുള്ളവരെ, എൻ്റെ പേര് Sunny Pulparambil. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവമേ നന്ദി.